സകലമാന കേരളത്തിലേക്ക് വിശദമായി കടക്കുമ്പോൾ മലപ്പുറത്ത് നിന്നുള്ള വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. മലപ്പുറം കൊണ്ടോട്ടിയിൽ പോലീസുകാരനും യുവാവുമായുള്ള കയ്യാങ്കളിയിൽ പരാതിയുമായി യുവാവിന്റെ സഹോദരി രംഗത്ത് വന്നിരിക്കുകയാണ്. സഹോദരനെ വാഹനത്തിൽ നിന്നും പോലീസുകാരൻ വലിച്ചിറക്കി ആക്രമിക്കുകയായിരുന്നുവെന്ന് മൊഹ്സീന പറഞ്ഞു. ആക്രമണത്തെ തുടർന്ന് സഹോദരൻ തലകറങ്ങി വീണു. സഹോദരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസുകാരൻ തന്നെയും മർദ്ദിച്ചെന്നും മുഹ്സീന കുറ്റപ്പെടുത്തി. പോലീസുകാരനെതിരെ യുവതി മലപ്പുറം SP-ക്ക് പരാതി നൽകി.
ഞാൻ എൻ്റെ സിസ്റ്ററിലോനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയ സമയത്ത് വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഫുഡ് വാങ്ങിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ സിസ്റ്ററിലോ തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ ആളുടെ തന്നെ ഹസ്ബൻഡിൻ്റെ കൂടെ വേറെ വണ്ടിയിൽ കയറി. പിന്നെ ഞാനും എൻ്റെ ബ്രദറും മാത്രമാണ് ആ വണ്ടിയിൽ ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ബഷീർ കൂൾബാറിൻ്റെ ഫ്രണ്ടിലേക്ക് വന്ന സമയത്ത് അവിടുത്തെ സെക്യൂരിറ്റി പറഞ്ഞു അവിടുന്ന് ഒരു വണ്ടി എടുക്കുന്നുണ്ട്, ടൊയോട്ട കമ്പനിയുടെ ഏതോ ഒരു വണ്ടി എടുക്കുന്നുണ്ട്, അപ്പോൾ ആ ഗ്യാപ്പിലേക്ക് കയറ്റി നിർത്താൻ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, കുറച്ച് ഫ്രണ്ടിലേക്ക് ഒതുക്കിയിടുമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒതുക്കിയിടുന്ന ഗ്യാപ്പിൽ വേറൊരു സ്വിഫ്റ്റ്, റെഡ് കളറിലൊരു സ്വിഫ്റ്റ് അങ്ങോട്ട് ഓപ്പോസിറ്റ് കയറിയിട്ട് അവിടെ ഒരു ബ്ലോക്ക് വന്നു. അപ്പോൾ ആ ബ്ലോക്ക് വന്ന സമയത്ത് ഈ സദക്കത്തുള്ള സാർ വന്നിട്ട് ഞങ്ങളുടെ വണ്ടിയുടെ ബാക്കിൽ ഒരു 3 അടി അടിച്ച് ഫ്രണ്ടിൽ വന്നിട്ട് ഫോട്ടോ എടുത്തു. അപ്പോൾ സാറ് അല്ല സാർ എന്തിനാണ് സാറേ, ബ്രദർ ചോദിച്ചു എന്തിനാ ക്ലാസ് നടത്തിയിട്ട് എന്തിനാണ് സാറേ ഇപ്പോൾ ഒരു ഫോട്ടോ എടുത്തത്, ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യല്ലേ, സെക്യൂരിറ്റി പറഞ്ഞിട്ടാണെന്നും പറഞ്ഞു. അപ്പോൾ നീ ആരാ പോലീസിനെ ചോദ്യം ചെയ്യാനെന്ന് പറഞ്ഞ് ബ്രദറിനെ പിടിച്ച് വലിച്ചിറക്കുന്ന ഒരു സീനാണ് ഞാൻ കാണുന്നത്. ഞാൻ കുറച്ച് നേരം അവിടെ ഫ്രീസായി നിന്ന് ഈ ഡോറും തുറന്ന് കിടക്കുകയാണ്. ഞാൻ ആദ്യം അതിൽ ഡോറ് കയറി വലിച്ചടച്ചിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോൾ ഈ കഴുത്തുനിന്ന് പിടിവിട്ടിട്ടില്ല, ഇവിടെ ഷോൾഡറിലും പിടിച്ചിട്ടുണ്ട് ആൾ. അപ്പോൾ ആളുടെ അടുത്ത് പറയുന്നത് നീ പോലീസ് സ്റ്റേഷൻ കയറിയിട്ട് പോയാൽ മതി. അപ്പൊ എന്താണ് സാറേ കാരണം, കാരണം പറയാതെ ഞാൻ പോരൂലെന്ന് എൻ്റെ ബ്രദറും പറയുന്നുണ്ട്. അവിടെ നോക്കി നിൽക്കുന്ന ലോക്കൽസൊക്കെ അപ്പോഴേക്കും അവിടെ സറൗണ്ട് ചെയ്തിട്ട് പറഞ്ഞു സാറേ അവന്റെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നുമില്ല, സാറ് കാര്യം പറഞ്ഞിട്ട് കൊണ്ടുപോയിക്കുക, അവൻ ഓടി പോകത്തൊന്നുമില്ലല്ലോ, നിങ്ങൾ ഈ പിടി വിട്, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അവൻ ഓടി പോകാനൊന്നും പോകുന്നില്ലല്ലോ, നിങ്ങൾ പിടി വിടുന്ന് പറഞ്ഞിട്ട് പോലും ആ പിടി വിടാണ്ട് അങ്ങനെ പിടിച്ചിട്ട് ബ്രദറിനെ ഇതാക്കിയപ്പോൾ ആൾ ഫെയിൻ്റ് ആയിട്ട് വീണു. ആ വീണ സമയത്ത് കൊണ്ടോട്ടി SIയും കാര്യങ്ങളും അങ്ങോട്ടേക്ക് വന്നു. ആളുടെ പ്രൈവറ്റ് വെഹിക്കിളിലാണ് വന്നത്. അപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്ന് ലോക്കൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് അവനെ എടുത്തിട്ട് ഞങ്ങൾ ആ ഡിസയറിൽ കയറി. എൻ്റെ ബ്രദറും ഞാനും ഈ പറയപ്പെട്ട ഞങ്ങൾ അസാൾട്ട് ചെയ്ത ഈ ട്രാഫിക് പോലീസും ആ വണ്ടിയിൽ കയറി. ഞങ്ങൾ എന്നോട് SI sir ചോദിച്ചു നിങ്ങൾ എവിടെയാണ് കാണിക്കുന്നത്, റിലീഫിൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ മതി, ആള് ഇതായി കിടക്കുകയാണ്. അങ്ങനെ റിലീഫ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന വഴിക്ക് പറഞ്ഞു ഈ സദക്കത്തുള്ള സാർ എൻ്റെ അടുത്ത് പറഞ്ഞു നായ്ക്കളെ ഇതിന്റെ പിന്നാലെ നിങ്ങൾ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ തൂക്കും എന്ന് പറഞ്ഞു. അപ്പൊ എന്തിനാ സാറേന്ന് പറഞ്ഞപ്പോൾ ആളെന്നെ ഇവിടെ അടിച്ചു. അപ്പൊ SI sir പറഞ്ഞു എന്തിനാണ് സദക്കത്തുള്ള നീ ഒതുങ്ങുന്ന് പറഞ്ഞപ്പോൾ ആളൊന്ന് കാമായി. ഇത് കഴിഞ്ഞ് ഞങ്ങൾ റിലീഫ് ഹോസ്പിറ്റലിൽ എത്തിയ സമയത്ത് ബ്രദറിനെ അങ്ങനെ ഇറക്കുമ്പോൾ സദക്കത്തുള്ള സാർ ഇറങ്ങിയിട്ട് ആള് നടന്ന് അങ്ങനെ പോയി ഹോസ്പിറ്റലിൽ കയറാണ്ട്. ഞാൻ
പോലീസുകാരനായ സദക്കത്തുള്ളക്കെതിരെയാണ് ഈ പരാതി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും CV Anumod വിവരങ്ങളുമായി ചേരുകയാണ്. അനുമോദ്, ഈ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഇത്തരത്തിലൊരു മർദ്ദനത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണ് ഈ സഹോദരി പറയുന്നത്? ഈ യുവാവിനെയും ഈ മുഹസീനെയും മർദ്ദിക്കാനുണ്ടായ കാരണം അതിന്റെ ഭാഗത്ത് പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിശദീകരണം വരുന്നുണ്ടോ?
ആര്യ, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം ഉണ്ടായത്. സദക്കത്തുള്ള എന്ന സിവിൽ പോലീസ് ഓഫീസർ കൊണ്ടോട്ടി സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനാണ്. അയാളാണ് ഈ മുഹ്സിനയുടെ സഹോദരി നൗഫലിനെ മർദ്ദിച്ചത് എന്നാണ് പരാതിയിൽ പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങളും, അതായത് ഇവർ തമ്മിൽ മൽപ്പിടുത്തം നടത്തുന്നതിന്റെ ദൃശ്യങ്ങളും ഇന്ന് രാവിലെ പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആരോപണം, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അപമര്യാദയായിട്ട് പെരുമാറുകയും വാഹനം നിർത്തിയ ഉടനെ തന്നെ വാഹനത്തിൽ ഉറക്കെ തട്ടി നൗഫലിനെ വാഹനത്തിൽ നിന്നും പുറത്തേക്ക് പിടിച്ചിറക്കുകയായിരുന്നു. തുടർന്ന് പെട്ടെന്ന് പ്രതിരോധിക്കുകയായിരുന്നു നൗഫൽ എന്നാണ് മൂസിന പറയുന്നത്. അത്തരത്തിൽ ഇരുവരും തമ്മിൽ ഒരു തർക്കവും മല്ലയുദ്ധവും ഉണ്ടാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം പോലീസുകാരൻ മോശമായി പെരുമാറിയതാണ്. അതിനെ തുടർന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊരു ഗുരുതര ആരോപണമാണ് അവർ ഉന്നയിച്ചിരിക്കുന്നത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ടവർ മലപ്പുറം SP-ക്ക് പരാതി നൽകിയിട്ടുണ്ട്. മലപ്പുറം SP ഇത് കൊണ്ടോട്ടി DYSPക്കും കൈമാറിയിട്ടുണ്ട്. നമ്മളിതുമായി ബന്ധപ്പെട്ട് കൊണ്ടോട്ടി സ്റ്റേഷനിൽ അന്വേഷിച്ചപ്പോൾ പോലീസിന്റെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനുമാണ് നൗഫലിനെതിരെ കേസ് എടുത്തിരിക്കുന്നത്. വാഹനം പാർക്ക് ചെയ്തതിനെ തുടർന്നുള്ള തർക്കമാണ് ഇതിലേക്ക് നയിച്ചത്. പോലീസുകാരനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെയാണ് സ്വാഭാവികമായിട്ടും കൊണ്ടോട്ടി സ്റ്റേഷൻ എന്നുള്ള വിശദീകരണം ഉണ്ടായിട്ടുള്ളത്. എന്തുതന്നെയാണെങ്കിലും ഇതിൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല, ഗുരുതരമായ ആരോപണമാണ് ഈ മൂസിനെ ഉന്നയിച്ചിരിക്കുന്നത്. വാഹനത്തിൽ വെച്ച് ഈ സദക്കത്തുള്ള എന്ന സിവിൽ പോലീസ് ഓഫീസർ അവരെയും മർദ്ദിച്ചു എന്ന ഒരു പരാതിയും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോൾ SP-ക്ക് പരാതി നൽകിയിരിക്കുന്നത്. എന്തായാലും നൗഫലിനെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകും. സ്വാഭാവികമായിട്ടും കോടതിയിൽ നിന്ന് വേണ്ടി ജാമ്യം എടുക്കുവാൻ. പക്ഷേ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മോശം പെരുമാറ്റമാണ് ഇതിനെല്ലാം കാരണമെന്നാണ് ഇവരുടെ ആരോപണം. മാത്രമല്ല, ഈ ആരോപണ വിധേയനായ സദക്കത്തുള്ള എന്ന സിവിൽ പോലീസ് ഓഫീസർ മുൻപും ഇതുപോലെ പലരുമായിട്ടും പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്നും ഇവർ ഇവരുടെ ആരോപണത്തിൽ പറയുന്നുണ്ട്. ആര്യ.